നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് വൈജ്ഞാനിക വികസന മേഖലകൾ നോക്കാൻ പോവുകയാണ്. അതിൽ സംവേദനവും പ്രത്യക്ഷണവുമുണ്ട്. അതായത് സെൻസേഷൻ ആൻഡ് പെർസെപ്ഷൻ. സെൻസേഷൻ പറയുമ്പോൾ നമുക്ക് തൊട്ടിട്ട്, പെർസെപ്ഷൻ പറയുമ്പോൾ നമുക്ക് തൊടാതെ അറിയുന്നത് ചിന്തയിലൂടെ അല്ലേ. പിന്നെ ആശയ രൂപവൽക്കരണം, കൺസെപ്റ്റ് ഫോർമേഷൻ. പിന്നെ ശ്രദ്ധയും താല്പര്യവും, അറ്റൻഷൻ ആൻഡ് ഇൻട്രസ്റ്റ്. ഭാവന വികസനം, ഡെവലപ്മെന്റ് ഓഫ് ഇമാജിനേഷൻ. ഭാഷാ വികസനം, ലാംഗ്വേജ് ഡെവലപ്മെന്റ്. ഓർമ്മശക്തിയുടെ വികാസം, ഡെവലപ്മെന്റ് ഓഫ് മെമ്മറി. പ്രശ്ന നിർദ്ധാരണ ശേഷി വികസനം, development of problem solving ability. നോക്കൂ, പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അനുഭവങ്ങളാണ് സംവേദനം. സംവേദനത്തിലൂടെ ഉണ്ടാവുന്ന അനുഭവങ്ങൾ അർത്ഥം കൈവരുമ്പോൾ പ്രത്യക്ഷണം. നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അനുഭവങ്ങളിൽ നമ്മൾ എന്ത് വിളിക്കും? സംവേദനം എന്ന് വിളിക്കൂലേ. അതാണ് ഏത്? സെൻസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അനുഭവങ്ങൾ സംവേദനം. ആ സംവേദനത്തിലൂടെ ഉണ്ടാകുന്ന അനുഭവങ്ങളുടെ അർത്ഥം കൈവരുമ്പോൾ അതിനെ നമ്മൾ എന്ത് വിളിക്കും? പ്രത്യക്ഷണം. നമ്മൾ തൊട്ടും കണ്ടും കേട്ടും ഒക്കെ അറിഞ്ഞതിനെ നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾക്കത് അനുഭവം ഉണ്ടാവണം. ആ അനുഭവങ്ങൾ എന്താണ് ഉണ്ടാവുന്ന അനുഭവങ്ങൾ അർത്ഥം കൈവരുമ്പോൾ, അതിന് ആ അനുഭവങ്ങളുടെയൊക്കെ ഒരു അർത്ഥം കൈവരുമ്പോൾ അതിനെ പ്രത്യക്ഷണം എന്ന് വിളിക്കും. സംവേദനം, പ്രത്യക്ഷണം എന്നീ മാനസിക പ്രവർത്തനത്തിന്റെ ഫലമായി രൂപപ്പെടുന്നതാണ് ആശയരൂപീകരണം. അപ്പോൾ സംവേദനം പ്രത്യക്ഷണത്തിലൂടെയാണ് എന്തുണ്ടാവുന്നത്? നമുക്കൊരു ആശയം രൂപീകരിക്കാൻ കഴിയുന്നത് അല്ലേ. ബ്രൂണറുടെ കാഴ്ചപ്പാടിന്റെ ആശയ രൂപീകരണത്തിന്റെ 4 ഘട്ടങ്ങൾ നമുക്ക് നോക്കാം. ഏതാണ്? നമ്മുടെ ബ്രൂണറിന്റെ, ജെറോമസ് ബ്രൂണറിന്റെ ഉണ്ടല്ലോ ആ കൺസെപ്റ്റ് ഫോർമേഷൻ, ആശയരൂപവൽക്കരണം എന്ന് പറയുന്നത്. അതിൽ 4 ഘട്ടങ്ങളിൽ ഏതൊക്കെയാണ്? നിരീക്ഷണം. നമ്മൾ ആദ്യം നിരീക്ഷിക്കൂലേ, എന്നിട്ട് നിരീക്ഷിച്ച് നമ്മൾ താരതമ്യം ചെയ്യും. അയ്യോ ഇതാണോ അതാണോ താരതമ്യം ചെയ്യൂലേ കൺസെപ്റ്റുകളിൽ ആശയങ്ങളെ. എന്നിട്ട് അതിനെ നമുക്ക് തരംതിരിക്കും. നമ്മൾ അതിനെ ഒന്ന് സെപ്പറേറ്റ്, ഇതിനെ സെപ്പറേറ്റ് ആയി വെച്ചു, തരംതിരിച്ചു. എന്നിട്ട് ഒരു നിഗമനത്തിലെത്തിയില്ലേ. അപ്പൊ എന്താണ്? നിരീക്ഷണം, താരതമ്യം, അതുപോലെ തന്നെ തരംതിരിക്കല്, നിഗമനത്തിലെത്തല്. ഇതാണ് 4 ഘട്ടം എന്ന് പറയുന്നത്. ബുദ്ധിപരമായി വളരെ ഉയർന്ന പ്രക്രിയയാണ് യുക്തിചിന്തനം. പ്രശ്നപരിഹാരത്തിന് ഉപയോഗിക്കുന്നു. അതായത് ബുദ്ധിപരമായിട്ട് വളരെ ഉയർന്ന പ്രക്രിയയാണ് യുക്തിചിന്തനം. അതെന്തിനാ ഉപയോഗിക്കുന്നത്? പ്രശ്നപരിഹാരത്തിന് ഉപയോഗിക്കുന്നു. ഉൽപാദനപരമായ ചിന്തയാണ് യുക്തിചിന്ത. നമുക്ക് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചിന്തയാണ് ഏത്? യുക്തിചിന്ത എന്ന് പറയുന്നത് അല്ലേ. അതായത് നമ്മുടെ മനസ്സിന്റെ ഒരു കാഴ്ചപ്പാട് പോലെ വരുന്നതാണ് യുക്തിചിന്ത. പ്രശ്നപരിഹരണ ഉപാധിയാണ് യുക്തിചിന്ത. നമുക്ക് പ്രശ്നത്തിനെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു ഉപാധിയാണ് ഏത്? യുക്തിചിന്ത എന്ന് പറയുന്നത്. പ്രശ്ന പരിഹരണത്തിന് ചിന്താശേഷിയും യുക്തിചിന്തന ശേഷിയും പ്രയോഗിക്കപ്പെടുന്നു. പ്രശ്ന പരിഹരണത്തിന് എന്തുപയോഗിക്കും? ചിന്തനശേഷിയും യുക്തിചിന്തന ശേഷിയും പ്രയോഗിക്കപ്പെടുന്നു. പ്രശ്ന പരിഹരണ ഘട്ടങ്ങൾ താഴെ പറയുന്നതാണ്. പ്രശ്നം തിരിച്ചറിയല്, പ്രശ്നം നിർവചിക്കല്, പരികൽപ്പനയുടെ രൂപീകരണം. ആദ്യം നമ്മൾ പ്രശ്നം തിരിച്ചറിയും. എന്നിട്ട് ആ പ്രശ്നത്തിന് എന്ത് ചെയ്യും? പ്രശ്നത്തിന് നമ്മൾ ആ പ്രശ്നത്തിന് പ്രശ്നം തിരിച്ചറിയും. പ്രശ്നം തിരിച്ചറിഞ്ഞിട്ട് പ്രശ്നത്തിനെ നിർവചിക്കും അല്ലേ? പ്രശ്നം നിർവചിക്കും. പ്രശ്നം നിർവചിച്ചതിന് ശേഷം പരികൽപ്പനയുടെ രൂപീകരണമാണ്. പരികൽപ്പനയുടെ രൂപീകരണം, പ്രശ്ന പരിഹരണ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യൽ. എന്നിട്ട് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യൽ. എന്നിട്ട് എന്ത് ചെയ്യും? വിവരശേഖരണം, പിന്നെ അപഗ്രഥനവും നിഗമനവും, പിന്നെ ലാസ്റ്റ് വിലയിരുത്തൽ. അപ്പൊ 7 ഘട്ടങ്ങളുണ്ട് കേട്ടോ. പ്രശ്ന പരിഹരണ ഘട്ടങ്ങളിൽ 7 എണ്ണം ഉണ്ട്. അത് നമ്മൾ നോക്കണം. അപ്പൊ ആദ്യം നമ്മൾ പ്രശ്ന പരിഹരണ ശേഷിയുടെ വികസനം നമുക്ക് നോക്കാം. പ്രശ്ന പരിഹരണ ശേഷിയുടെ വികസനം നോക്കിക്കോളൂ. വൈജ്ഞാനിക വികസനത്തിന്റെ ഏറ്റവും ഉയർന്ന തലമാണ് പ്രശ്ന പരിഹരണ ശേഷി. ഇന്നത്തെ പരിസ്ഥിതി സങ്കീർണമാണ്. പ്രശ്ന പരിഹരണ ശേഷിയിലൂടെ മാത്രമേ പ്രശ്നത്തെ അഭിമുഖീകരിക്കാനും പ്രശ്ന പരിഹരണം സാധ്യമാക്കാനും സാധിക്കൂ. വൈജ്ഞാനിക പ്രക്രിയ നമുക്ക് നോക്കാം. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാനും ബുദ്ധിപരമായ ശേഷികൾ, കഴിവുകൾ ആവശ്യമായി വരുന്ന ഒരു പ്രവർത്തനം വിജയകരമായി നിർവഹിക്കുവാനോ വ്യക്തിയെ സഹായിക്കുന്ന മാനസിക ശേഷികളെയും കഴിവുകളെയും വൈജ്ഞാനിക വികസനം എന്ന് പറയും. വൈജ്ഞാനിക നമ്മുടെ എന്താ പറയാ, ബ്രെയിനിന്റെ ഒരു ഡെവലപ്മെന്റ് ആണ് ശരിക്കും പറഞ്ഞാൽ എന്താണ് വൈജ്ഞാനിക പ്രക്രിയ എന്ന് പറയുന്നത് കേട്ടോ. കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് എന്ന് പറയാം. അപ്പൊ നമ്മുടെ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അറിവിന്റെ ശേഖരണവും സംസ്കരണവുമെല്ലാം വൈജ്ഞാനിക പ്രക്രിയയുമായി ബന്ധപ്പെട്ട ശേഷികളാണ്. നമ്മുടെ ബ്രെയിൻ ഉണ്ടെങ്കിലല്ലേ, നമുക്ക് ബ്രെയിനിൽ പവർ ഉണ്ടെങ്കിലല്ലേ നമുക്ക് അറിവൊക്കെ നേടാൻ കഴിയുള്ളൂ. അപ്പൊ അത് വൈജ്ഞാനിക പ്രക്രിയയാണ്. മനസ്സിലായില്ലേ? ശ്രദ്ധ, ചിന്ത, മറവി എന്നിവ വൈജ്ഞാനിക പ്രക്രിയകളിൽ പെടുന്നു. നമ്മുടെ ബ്രെയിനിലല്ലേ ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ശ്രദ്ധ നോക്കാം. അറ്റൻഷൻ. ശ്രദ്ധ ദൈനംദിന ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതും വേണ്ടതുമായ കഴിവാണ് ശ്രദ്ധ. ഉത്തേജകങ്ങൾ തിരഞ്ഞെടുക്കാനും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമുള്ള കഴിവാണ് ശ്രദ്ധ. ഒരു വസ്തുതയെ കുറിച്ചുള്ള ഗ്രഹാത്മകമായ അവബോധമാണ് ശ്രദ്ധ. അതിനെ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നതിന് നമ്മൾ എന്താ പറയുക? ശ്രദ്ധ എന്ന് പറയാം. ശ്രദ്ധ ബോധത്തിന്റെ ഉള്ളടക്കം നിർണ്ണയിക്കുകയും ബോധപൂർവമായ അനുഭവത്തിന്റെ ഗുണനിലവാരത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. അത് പറഞ്ഞത് ആരാണ്? ടിച്ച്നറാണ്. ടിച്ച്നറാണ്. ടിച്ച്നറെ നമ്മളെ അടുത്തത് ശ്രദ്ധ ബോധത്തിന്റെ ഉള്ളടക്കം. നമ്മൾ ഉള്ളിലൊക്കെ എന്ത് ചെയ്യും? ഉള്ളിൽ സ്റ്റിച്ച് ചെയ്യില്ല. അപ്പൊ അങ്ങനെ ആലോചിക്കും. ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ടിച്ച്നറാണ്. എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നും എന്ത് ചെയ്യരുതെന്നും ശ്രദ്ധ നിർണ്ണയിക്കുന്നു. എന്താണ് ശ്രദ്ധിക്കേണ്ടതും എന്ത് ചെയ്യരുതെന്നും ശ്രദ്ധ നിർണ്ണയിക്കുന്നു. അതൊന്ന് പറഞ്ഞത് ആരാണ്? GL Leibniz ആണ് കേട്ടോ, ലൈബിനീസ്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് വ്യക്തിയുടെ ഉടനടിയുള്ള അനുഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ശേഷിയാണ് ശ്രദ്ധ. അതായത് ഉടനടിയുള്ള അനുഭവവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ആ അനുഭവം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതായത് ശ്രദ്ധ, ആ ശ്രദ്ധ നമുക്കുണ്ടെങ്കിൽ നമുക്ക് ആ അനുഭവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അല്ലേ? പ്രധാന മാനസിക പ്രക്രിയയാണ് ശ്രദ്ധ. ഏറ്റവും പ്രധാനപ്പെട്ട മാനസിക പ്രക്രിയയാണ് ശ്രദ്ധ.
ശ്രദ്ധയില്ലാതെ ഭാവന, പഠനം, ചിന്ത തുടങ്ങിയ മാനസിക പ്രക്രിയകൾ സാധ്യമോ ഉപയോഗപ്രദമോ ആവില്ല. അപ്പൊ ശ്രദ്ധയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് മനസ്സിലാക്കാം. ശ്രദ്ധ ഒരു മാനസിക പ്രവർത്തനമാണ്. ഒരാളുടെ താല്പര്യത്തെ ആശ്രയിച്ചിരിക്കുന്ന ഘടകമാണത്. അതിന്റെ സവിശേഷതകള്: ശ്രദ്ധ മനസ്സിന്റെ ഒരു തെരഞ്ഞെടുക്കൽ പ്രക്രിയയാണ്. ശ്രദ്ധ ജോലി ചെയ്യാനുള്ള സന്നദ്ധതയാണ്. നമുക്ക് ശ്രദ്ധയുമായിട്ട് എന്ത് കണ്ടാലും അത് നമുക്ക് എഴുതാം അല്ലെ. ശ്രദ്ധ താല്പര്യവുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്നു. ശ്രദ്ധ ഒരു മാനസിക പ്രക്രിയയാണ്. ഇനി അടുത്ത് നമ്മൾ ഓർമ്മയാണ് പറയാൻ പോകുന്നത്, മെമ്മറി. മാറ്റത്തെ അറിവായി ശേഖരിച്ചു വെക്കുന്നതും ആവശ്യമുള്ളപ്പോൾ തിരിച്ചെടുക്കുന്നതുമാണ് ഓർമ്മ. അത് നമുക്കറിയാലോ അല്ലെ. മാനസിക വ്യവസ്ഥ അറിവുകൾ ശേഖരിക്കുകയും അർത്ഥവത്താക്കുകയും മാറ്റം വരുത്തുകയും തിരിച്ചെടുക്കുകയും ചെയ്യുന്ന പൂർണ്ണ അവബോധമുള്ള മാനസിക അവസ്ഥയാണ് ഓർമ്മ. ഇത് നേരിട്ട് നിരീക്ഷിക്കാൻ സാധ്യമല്ല. കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കാനുള്ള കഴിവിലൂടെ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഓർമ്മ, മറവി എന്നീ ആശയങ്ങളെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത് എബിൻഗാസ് ആണ്. അപ്പോൾ ഓർമ്മ, മറവി എന്നീ ആശയങ്ങളെ ഓർമ്മിച്ച് കഴിഞ്ഞിട്ട് അതിന് ഓർമ്മയില്ലെങ്കിൽ നമുക്ക് എന്ത് വരും? മറവി വരും അല്ലേ. അപ്പൊ എന്നീ ആശയങ്ങളെ കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത് ആരാണ്? എബിൻഗാസ് ആണ് കേട്ടോ. എപ്പോഴാണ്? 1885-ലാണ് കേട്ടോ. 1885-ലല്ലേ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്നത്. അതേ ദിവസം തന്നെയാണ് നമ്മുടെ എബിൻഗാസ് എന്താണ്, അതേ വർഷം തന്നെയാണ് ഓർമ്മ, മറവി എന്നീ ആശയങ്ങളെ കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത് കേട്ടോ, എബിൻഗാസ്. എബിൻഗാസിൽ 5 അക്ഷരങ്ങളില്ല. അപ്പൊ 1885 കേട്ടാ. അങ്ങനെ ആലോചിക്കട്ടെ നമുക്ക്. അടുത്തത്, അനുഭവങ്ങളിലൂടെ സഞ്ചരിച്ച് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ കൊണ്ടെത്തിക്കുന്ന മാനസിക പ്രതിഭാസമാണ് ഓർമ്മ അല്ലെങ്കിൽ സ്മരണ. വ്യക്തിഗത ജീവിതത്തിൽ ഓർമ്മയ്ക്ക് വളരെ വലിയ സ്വാധീനം കാണാം. ഒരു ശിശു തന്റെ പഠന പുരോഗതി കൈവരിക്കുന്നതും ഓർമ്മയുടെ ആധിപത്യത്തിലാണ്. ശരിയായ വസ്തുതകൾ ഓർമ്മയിൽ സൂക്ഷിക്കാനും തെറ്റായവ മറക്കാനുമുള്ള ശേഷി ഓർമ്മശേഷിയിലൂടെ ഒരു വ്യക്തി കൈവരിക്കുന്നു. നമ്മുടെ അനുഭവങ്ങൾ ശേഖരിച്ചു വെക്കാനും ആ അനുഭവത്തിനു ശേഷം ബോധതലത്തിലേക്ക് കൊണ്ടുവരാനുമുള്ള മനസ്സാണ് ഓർമ്മ. അത് പറഞ്ഞത് ആരാണ്? WM Rayburn ആണ്, റൈബേൺ. ഓർമ്മ പ്രധാനമായും 4 ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. പഠനം, അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓർമ്മ 4 ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നത് ഏതിനാണ്? ലേണിങ്, റിട്ടൻഷൻ, റീകോള്, ഒരു എല്ലും 3 ആറും കേട്ടോ. അങ്ങനെ പഠിക്കുക. പഠനം, ലേണിങ്, പിന്നെ റിട്ടൻഷൻ പറഞ്ഞാൽ നിലനിർത്തൽ, റീകോള് പറഞ്ഞാൽ പുനഃസ്മരണ, പിന്നെ റീകോഗ്നിഷൻ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചറിവ് കേട്ടോ. അപ്പൊ ലേണിങ്, റിട്ടൻഷൻ, റീകോൾ, റിക്കഗ്നിഷൻ. പഠനം അതിനെ നിലനിർത്തും, പുനഃസ്മരണ വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തലുണ്ടാവും, പിന്നെ തിരിച്ചറിവുണ്ടാവും അല്ലേ. പഠിച്ച കാര്യങ്ങൾ സ്മരണയിൽ നിലനിർത്തുന്ന പ്രക്രിയയാണ് നിലനിർത്തൽ. ഹൃദിസ്ഥമാക്കിയ കാര്യങ്ങളുടെ പുനരാവിഷ്കരണമാണ് പുനഃസ്മരണ. പുനഃസ്മരണ രണ്ടു വിധമുണ്ട്. സഹജ പുനഃസ്മരണ, സ്പോണ്ടേനിയസ് റീകോൾ, നമുക്ക് പെട്ടെന്ന് വരുന്നത് അല്ലേ. മനഃപൂർവ്വ പുനഃസ്മരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിബറേറ്റ് റീകോൾ, അതായത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അല്ലേ. സ്മരണയിൽ നിലനിർത്തിയതും പുനഃസ്മരിക്കുന്നതുമായ മുന്നനുഭവങ്ങളെ കുറിച്ചുള്ള ധാരണയാണ് തിരിച്ചറിവ്.
നാഡീവ്യൂഹമുള്ള ജന്തുക്കളുടെ പൊതു സ്വഭാവമാണ് ഓർമ്മ ട്ടാ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓർമ്മയുടെ പരസ്പര ബന്ധിതമായ ഘട്ടങ്ങളാണ് ആലേഖനം, എൻകോഡിംഗ് എന്നൊക്കെ പറയില്ലേ, എൻകോഡിംഗ്, സ്റ്റോറേജ്, റിട്രൈവല്. എൻകോഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആലേഖനം എന്നാണ് കേട്ടോ. സംഭരണം, സ്റ്റോറേജ് സംഭരണം, പുനഃസൃഷ്ടി, റിട്രൈവല്. അപ്പോൾ ഓർമ്മയുടെ പരസ്പര ബന്ധിതമായ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ആലേഖനം, സംഭരണം, പുനഃസൃഷ്ടി. ഓർമ്മയിലേക്ക് വിവരങ്ങൾ നൽകുന്ന പ്രക്രിയ ആലേഖനം. ആലേഖനത്തിലൂടെ ലഭിച്ച വിവരങ്ങളെ പിന്നീടുള്ള ആവശ്യത്തിനായി സൂക്ഷിക്കുന്ന രീതി സംഭരണം. ഓർമ്മയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ആലേഖനത്തിന്റെയും സംഭരണത്തിന്റെയും ശക്തിയും തീവ്രതയുമാണ്. ശക്തിയും തീവ്രതയുമാണ്. സംഭരിച്ചു വെച്ചിട്ടുള്ള ആശയത്തെ ആവശ്യം വരുമ്പോൾ പുറത്തു കൊണ്ടുവരുന്ന പ്രക്രിയയാണ് പുനഃസൃഷ്ടി. മനുഷ്യ മസ്തിഷ്കത്തിൽ വിവരങ്ങൾ സംഭരിക്കപ്പെടുന്ന രീതികളാണ് കാഴ്ചയിലൂടെ ലഭിക്കുന്ന സംവേദനങ്ങൾ ഓർമ്മകളായി മാറുന്നത് വിഷ്വൽ മെമ്മറി, ചലച്ചിത്ര രംഗങ്ങൾ, ചിത്രങ്ങൾ അതല്ല അല്ലെ. കേൾവിയിലൂടെ ലഭിക്കുന്ന സംവേദനങ്ങൾ ഓർമ്മകളായി മാറുന്നതാണ് ഓഡിറ്ററി മെമ്മറി അല്ലെ. പ്രസംഗങ്ങൾ, പാട്ടുകൾ, സംഭാഷണങ്ങൾ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതല്ലേ കേട്ടിട്ടുള്ളത്. കായിക പ്രവർത്തനങ്ങളിലൂടെ ലഭിക്കുന്ന സംവേദനങ്ങൾ ഓർമ്മകളായി മാറുന്നതാണ് കൈനസ്മാറ്റിക്, അതായത് ഇതിനെ പറയുന്നത് കിനസ്തെറ്റിക് മെമ്മറി കേട്ടാ. കൈനസ്തെറ്റിക് മെമ്മറി എന്നാണ് ശരിക്കും പറയുക കേട്ടാ. കൈനസ്തെറ്റിക് നമ്മുടെ കായികപരമായിട്ട്. കുട്ടിക്കാലത്ത് സൈക്കിൾ ചവിട്ടാൻ പഠിച്ചാൽ വർഷങ്ങൾക്ക് ശേഷം സൈക്കിൾ ഓടിക്കാൻ കഴിയൂലേ നമുക്ക്? അതൊക്കെ ഈ കൈനസ്തെറ്റിക് മെമ്മറിക്ക് ഉദാഹരണമാണ് കേട്ടോ. അടുത്തത് പഠനം ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടത് ആലേഖനം, സംഭരണം, പുനഃസൃഷ്ടി എന്നീ പ്രക്രിയകൾക്ക് കൂടുതൽ അവസരമുണ്ടാക്കണം കേട്ടോ. ആലേഖനം, സംഭരണം, പുനഃസൃഷ്ടി കേട്ടോ. ഈ മൂന്നെണ്ണം നാലെണ്ണം തരും, അപ്പൊ നമ്മളത് ഒഴിവാക്കണം കേട്ടോ. ഇനി അടുത്തത് സ്മരണയെ അഞ്ചായി തരംതിരിക്കാം. സമീപ സ്മരണ, ഇമ്മീഡിയറ്റ് മെമ്മറി, പിന്നെ സ്ഥിര സ്മരണ, പെർമനന്റ് മെമ്മറി കേട്ടോ. ഒരു വസ്തുത മനസ്സിലാക്കിയ ശേഷം പഠിച്ച ശേഷം ഉടനടി ഓർത്തെടുക്കുന്നതിനെ സമീപ സ്മരണ എന്നും പറയാം. ഉദാഹരണം, ടെലിഫോൺ ഡയറക്ടറിയിൽ നോക്കി ഒരു നമ്പർ കണ്ടുപിടിച്ച് ഉടൻ തന്നെ ഫോൺ വിളിക്കാനായി ഓർമ്മയിൽ വയ്ക്കുന്നത്. എന്നാൽ ഒരു വസ്തുത മനസ്സിലാക്കി വെച്ചതിനു ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷവും അത് ഓർത്തെടുക്കുന്നുവെങ്കിൽ അതിനെ സ്ഥിരസ്മരണ എന്ന് പറയാം അല്ലേ. അപ്പൊ അത് മനസ്സിലാക്കണം. സമീപ ടെലിഫോൺ ഡയറക്ടറിൽ നോക്കി ഒരു നമ്പർ കണ്ടുപിടിച്ച് ഉടൻ തന്നെ ഫോൺ, ഉടൻ തന്നെ വരുന്നതാണ് ഇമ്മീഡിയറ്റ് അല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വരുന്ന എന്താണ്? സ്ഥിരം മെമ്മറി കേട്ടാ. അടുത്ത് യാന്ത്രിക സ്മരണയും യുക്തിപര സ്മരണയും, റോട്ട് മെമ്മറിയും. റോട്ട് മെമ്മറി പറയുമ്പോൾ എന്താണ്? നമ്മളെ കാണാപ്പാടം അല്ലേ. ലോജിക്കൽ മെമ്മറി പറയുമ്പോൾ അത് നമ്മൾ ഒരുപാട് മനസ്സിലാക്കിയത്. ഒരു വസ്തുതയെ മനസ്സിലാക്കാതെ യാന്ത്രികമായി ഓർത്തെടുക്കുന്നു എന്നാൽ കാണാപ്പാടം പോലെ ഒരു വസ്തുവിടെ ആഴവും അർത്ഥവും മനസ്സിലാക്കി യുക്തിപരമായി ചിന്തിച്ച് ഓർമ്മിക്കുന്നു. ഇത്തരം സ്മരണയെ യുക്തിപര സ്മരണ എന്ന് പറയും. ഒന്ന് യാന്ത്രികവും മറ്റു യുക്തിപരം. കാണാപ്പാടം പഠിക്കുന്നത് റോട്ടും യാന്ത്രിക സ്മരണയും, അതുപോലെ തന്നെ മനസ്സിലാക്കി പറയുന്നത് യുക്തിപര സ്മരണയുമാണ്. സജീവ സ്മരണയും ആക്റ്റീവ് മെമ്മറിയും പാസീവ് മെമ്മറിയും. നിഷ്ക്രിയ സ്മരണ എന്നാണ് പാസീവ് മെമ്മറി. ആക്റ്റീവ് മെമ്മറി പറഞ്ഞാൽ സജീവ സ്മരണ. പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളെ, മനസ്സിലാക്കിയ കാര്യങ്ങളെ സന്ദർഭത്തിനനുസരിച്ച് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നതിനെ സജീവ സ്മരണ എന്നും, ഉദാഹരണം പരീക്ഷാ ഹാളിൽ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ ഇത്തരം സ്മരണയാണ് ഉപയോഗിക്കുന്നത്. സജീവ സ്മരണ, ആക്റ്റീവ് മെമ്മറിയാണ് എവിടെ ഉപയോഗിക്കുന്നത്? പരീക്ഷ ഹാളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടാ. എന്നാൽ മാനസികമായ യാതൊരു തയ്യാറെടുപ്പും ഇല്ലാതെ ആവശ്യം വേണ്ട വസ്തുത ഓർമ്മയിൽ വന്നു ചേരുന്ന പ്രക്രിയയാണ് നിഷ്ക്രിയ സ്മരണ. മാനസികമായിട്ട് യാതൊരു തയ്യാറെടുപ്പും ഇല്ലാതെ ആവശ്യം വേണ്ട വസ്തുത ഓർമ്മയിൽ വരുന്നതിനെയാണ് നമ്മൾ പറയുക നിഷ്ക്രിയ മെമ്മറി, അതായത് നിഷ്ക്രിയ സ്മരണ അല്ലെങ്കിൽ പാസീവ് മെമ്മറി എന്ന് പറയാം കേട്ടാ. ഉദാഹരണം, നമ്മുടെ ജന്മദേശത്തു നിന്നുമുള്ള ഒരു വ്യക്തിയെ കാണുമ്പോൾ അവിടെ കൃഷിയിടങ്ങളും അയൽക്കാരും ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും അറിയാതെ തന്നെ ഓർമ്മയിലെത്തുന്നു. ഇപ്പൊ നമ്മൾ ചെറിയ കുട്ടികളെ, നമ്മൾ വലുതായിട്ട് നമ്മൾ കുറച്ച് ഒരു 60 വയസ്സൊക്കെ ആകുമ്പോൾ നമ്മളിപ്പോൾ ആ ഒരു പ്രായം നമ്മുടെ കൂട്ടുകാരികളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കാലഘട്ടം നമുക്ക് ഓർമ്മ വരില്ലേ? അതിനെ നമ്മൾ എന്ത് പറയുക? നിഷ്ക്രിയ സ്മരണ എന്ന് പറയാം കേട്ടോ, നിഷ്ക്രിയ സ്മരണ. ഇനി ശീലസ്മരണയും ഹാബിറ്റ് മെമ്മറിയും യഥാർത്ഥ സ്മരണയും ട്രൂ മെമ്മറിയും കേട്ടോ. ഒരു പദ്യഭാഗം നല്ലപോലെ ആവർത്തിച്ചു ഹൃദിസ്ഥമാക്കിയാൽ പിന്നീട് അത് ഓർത്തെടുക്കാൻ കഴിയും. ഇത്തരം സ്മരണയാണ് ശീലസ്മരണ, ശീലമായിട്ട് ചെയ്യുന്നത്. അതാണ് ആവർത്തന സങ്കലന രീതിയിൽ ഗുണനപ്പട്ടിക നിർമ്മിക്കുകയും ഗുണനഫലത്തെ പറ്റി യുക്തിപരമായി ചില ബന്ധങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നത് യഥാർത്ഥ സ്മരണ. നമ്മളെ സങ്കലന പട്ടികയില്ലേ, ഗുണന പട്ടിക, അതൊക്കെ എന്താണ് നിർമ്മിക്കുകയും അതിനെ പറ്റിയിട്ട് യുക്തിപരമായിട്ട് ചില ബന്ധങ്ങളെ കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നത് എന്താണ്? ആവർത്തിച്ചിട്ട് അതാണ് യഥാർത്ഥ സ്മരണ എന്ന് പറയുന്നത്. വ്യക്തിഗത സ്മരണയും പേഴ്സണൽ മെമ്മറി. അടുത്തത് വസ്തുനിഷ്ഠ സ്മരണ, ഇംപേഴ്സണൽ മെമ്മറി. വൈയക്തികമായ ചുറ്റുപാടിൽ വ്യക്തി താല്പര്യത്തോടെയും മനോഭാവത്തോടെയും ഓർത്തെടുക്കുന്നതാണ് വ്യക്തിഗത സ്മരണ എന്ന്. ഒരു വസ്തുതയെ മറ്റൊരു കാര്യവുമായി ബന്ധപ്പെടുത്താതെ അമൂർത്തമായി പറഞ്ഞാൽ നമ്മളെ ഒരു മാനസിക ഒരു കാഴ്ചപ്പാട് അമൂർത്തമായി ചിന്തിച്ചെടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ വസ്തുനിഷ്ഠ സ്മരണ എന്നും പറയുന്നു. അപ്പം എന്താണ്? വൈയക്തികമായ ചുറ്റുപാടിൽ വ്യക്തി താല്പര്യത്തോടെയും മനോഭാവത്തോടെയും ഓർത്തെടുക്കുന്നതാണ് വ്യക്തിഗത സ്മരണ, ഒരു വ്യക്തിയുടെ വ്യക്തിഗത സ്മരണ. അടുത്ത എന്താണ്? അമൂർത്തമായിട്ടുള്ളതാണ് ഏത്? വസ്തുനിഷ്ഠ സ്മരണ എന്ന് പറയാം കേട്ടോ. അടുത്തത് ഓർമ്മ സൃഷ്ടിയിലെ വിവിധ ഘട്ടങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.